Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് എങ്ങനെയാണ് വാട്സപ്പ് സ്റ്റാറ്റസ് ഹൈഡ് ചെയ്യാന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി ഒട്ടും സമയം കളയേണ്ട, വാട്സപ്പിലേക്ക് പോകാം. അപ്പോൾ ദേ നമ്മുടെ വാട്സപ്പ് പേജ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഏറ്റവും താഴെയായിട്ട് അപ്ഡേറ്റ് എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ കണ്ടോ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ നമ്മുടെ സ്റ്റാറ്റസിൻ്റെ ഒരു പേജിലേക്കായിരിക്കും പോകുന്നത്, my status എന്നുള്ള പേജിലേക്ക്. അപ്പോൾ ദേ അവിടെ my status എന്നുള്ള ഓപ്ഷൻ കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ നേരെ നമ്മുടെ ഗാലറിയിലേക്ക് പോകും. അവിടെ നമുക്ക് ഫോട്ടോസോ വീഡിയോസോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്ത് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിത് തൊട്ട് ബാക്ക് എടുക്കുക. My status എന്നുള്ള പേജിൽ ഏറ്റവും മേലായിട്ട് 3 ഡോട്ട് കണ്ടോ, അവിടെ വേണം നമ്മൾ ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ അവിടെ create channel, status privacy, settings എന്നുള്ള 3 ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് സ്റ്റാറ്റസ് പ്രൈവസിയാണ്. അപ്പോൾ ആർക്കെങ്കിലും വാട്സപ്പ് ചാനൽ തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, ഞാൻ അതിൻ്റെ വീഡിയോ ഷോർട്ടാക്കിയിട്ട് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതേ മേലായിട്ട് നോക്കിയേ, my status എന്നുള്ളിടത്ത് 3 ഡോട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ സ്റ്റാറ്റസ് പ്രൈവസി. അപ്പോൾ ഇത് ഈ ഓപ്ഷനാണ്, രണ്ടാമത്തെ ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഹൈഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ my contact, my contact accepted, only share with എന്ന് 3 ഓപ്ഷൻ കണ്ടോ. അപ്പോൾ അതിൽ രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ദേ നമുക്ക് ആരൊക്കെയാണോ ഹൈഡ് ചെയ്യേണ്ടത് അവർ നമുക്ക് ടിക്ക് മാർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ അവരിത് കാണാൻ ഒട്ടും ചാൻസ് ഇല്ല ഗൈസ്. 100-ൽ 100%, 100% ഉറപ്പ്. പക്ഷേ നമ്മൾ സ്റ്റാറ്റസ് ഇട്ടതിന് ശേഷം ഇവിടെ ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ 100-ൽ 100% അവരത് കണ്ടിരിക്കും ഗൈസ്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. സ്റ്റാറ്റസ് ഇടുന്നതിന് മുൻപ് വേണം നമ്മളിവിടെ നമ്മുടെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ ചുമ്മാ കുറച്ച് പേരെ അങ്ങ് ഹൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ 5 പേരെ ടിക്ക് മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും താഴെയായിട്ട് നോക്കിയ ഒരു ഗ്രീൻ കളർ ടിക്ക് മാർക്ക് ഉണ്ട്, അവിടെയും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ, മറക്കരുത്. അപ്പോൾ നമ്മൾ 5 പേരെ ഹൈഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് സ്റ്റാറ്റസ് ഇട്ടാലും എത്ര ദിവസം വേണമെങ്കിലും എന്താണെന്ന് വെച്ചാൽ ഇട്ടാലും ഈ പറഞ്ഞ 5 പേർക്ക് നമുക്ക് നമ്മുടെ സ്റ്റാറ്റസ് കാണാൻ സാധിക്കില്ല. ഇനി അവർക്കും കൂടി കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവർ ടിക്ക് മാർക്ക് ഇട്ട് കൊടുത്തില്ലേ, അതിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ടിക്ക് മാർക്ക് അവോയ്ഡ് ആയി കിട്ടും. അപ്പോൾ ഏറ്റവും താഴെയായിട്ടൊരു ഗ്രീൻ കളർ ടിക്ക് മാർക്ക് കണ്ടില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതും പോയി കിട്ടും. പിന്നെ നമ്മൾ എന്ത് സ്റ്റാറ്റസ് ഇട്ടാലും അവർക്ക് കാണാൻ പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഹൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ ഹൈഡ് ചെയ്തതിന് ശേഷം മാത്രം വേണം നമ്മൾ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഹൈഡ് ചെയ്തവരെ റിമൂവ് ചെയ്യണമെങ്കിലും, അതായത് അവർക്ക് എൻ്റെ സ്റ്റാറ്റസ് കാണണം എന്ന് ആഗ്രഹം നിങ്ങൾക്ക് തോന്നുമ്പോൾ അവരെ ഹൈഡിൽ നിന്ന് മാറ്റണം എന്നുണ്ടെങ്കിൽ സ്റ്റാറ്റസ് ഇടുന്നതിന് മുൻപ് തന്നെ വേണം അവരെ ഹൈഡിൽ നിന്ന് മാറ്റാനായിട്ട്. ഇനിയിപ്പോൾ അവരെ ഹൈഡ് ചെയ്യുകയാണെങ്കിലും ഹൈഡിൽ നിന്ന് മാറ്റുവാണെങ്കിലും സ്റ്റാറ്റസ് ഇടുന്നതിന് മുൻപ് വേണം അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തീർച്ചയായും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.